എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് paneer pepper masala യാണ്. പെട്ടെന്ന് തന്നെ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഇരുന്നൂറ് ഗ്രാം paneer എടുത്തിട്ടുണ്ട്. അപ്പോൾ paneer നമുക്ക് ലൈറ്റായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തിട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതിനായിട്ട് കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, അതുപോലെ ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്യാം. ഇതുപോലെ ചെറിയ ഒരു കുഴിയുള്ള പാത്രമാണ് നിങ്ങൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ കൈ വെച്ചിട്ടൊന്ന് മാരിനേറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ തന്നെ paneer പീസുകളിലൊക്കെ ഈ ഒരു മസാലപ്പൊടികളൊക്കെ നന്നായിട്ട് എത്തും. അപ്പോൾ മാരിനേറ്റ് ചെയ്ത paneer നമുക്ക് മാറ്റി വെക്കാം. ഒരു പാൻ വെച്ച് അതിലേക്ക് ഏകദേശം ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുന്ന സമയത്ത് വേണം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന paneer പീസുകളൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. ഏകദേശം ഒരു മിനിറ്റ് താഴെ സമയം മാത്രമേ എടുക്കുള്ളൂ നമുക്ക് ഈ paneer പീസ് അത്യാവശ്യം ഒന്ന് ഫ്രൈ ചെയ്ത് കിട്ടാനായിട്ട്. ഒരുപാടങ്ങ് ക്രിസ്പി ആവുന്നവരെ ഫ്രൈ ആവണമെന്നില്ല, എന്നാൽ ജസ്റ്റ് കളറൊക്കെ ഒന്ന് മാറി ആ മസാല നന്നായിട്ട് കോട്ടാവുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്യണം. മാക്സിമം ഒരു രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് paneer പീസുകളൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഏകദേശം ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ ദാ നമുക്കിതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാ വശങ്ങളും ഇതുപോലെ ഒന്ന് മൊരിയിച്ചെടുക്കുകയാണ്. നമ്മുടെ പനീറൊക്കെ ഒന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കെടുത്ത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. paneer ഫ്രൈ ചെയ്ത ഓയിലിലോട്ട് വീണ്ടും നമ്മൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. അപ്പം ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് എണ്ണയൊന്ന് നന്നായിട്ട് ചൂടായി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ അളവിൽ വലിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സവോളയും ഒരു പച്ചമുളകും ഇതുപോലെ ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുവാണ്. പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ ഒരുപാട് ഫൈനായിട്ട് ചോപ്പ് ചെയ്യണമെന്നില്ല, കാര്യം നമ്മളിത് ലാസ്റ്റ് വഴറ്റിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് അരച്ചാണ് എടുക്കുന്നത്. സവാളയൊക്കെ അത്യാവശ്യം ഒന്ന് സോഫ്റ്റായി ഒരു ബ്രൗൺ കളർ ആകുന്നവരെ നമ്മൾ വഴറ്റി കൊടുക്കണം. സവാള നന്നായിട്ടൊന്ന് വഴന്ന് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു പഴുത്ത തക്കാളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. തക്കാളിയും കൂടി ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ ആ ഒരു വെള്ളമയമൊക്കെ മാറി നല്ല സോഫ്റ്റായി ഉടഞ്ഞ് കിട്ടുന്ന പരുവം വരെ തക്കാളിയും കൂടെ വഴറ്റിയെടുക്കുകയാണ്. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഫ്ലെയിം കുറച്ച് വെച്ച് നമുക്ക് മസാല പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് പൊടികളൊന്നും നമുക്കിതിന് ആവശ്യമില്ല. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ച് ഒന്ന് മുതൽ രണ്ട് മിനിറ്റ് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സവോളയും തക്കാളിയൊക്കെ മസാലപ്പൊടികളുടെ കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി ഇത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കണം. അപ്പം മസാലയുടെയൊക്കെ ആ ഒരു പച്ച സ്മെല്ല് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഈ ഒരു മസാലക്കൂട്ട് നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കുവാണ്. നമ്മൾ റെഡിയാക്കിയ മസാലക്കൂട്ട് മിക്സിയുടെ ചെറിയ ജാറിലോട്ട് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ അര ഗ്ലാസ് അളവിൽ ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് വേണം നമ്മളിത് അരച്ചെടുക്കാനായിട്ട്. ഒരുപാട് ഫൈനായിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു പരുവത്തിന് അരച്ചെടുത്താൽ മതിയാകും. അതിനുശേഷം നമുക്കിത് പാനിലോട്ട് മാറ്റാം. ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ആ മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ച് ആ ജാറ് കഴുകിയിട്ട് ആ വെള്ളം കൂടെ ഞാനിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിലോട്ട് വെച്ചിട്ട് ഇത് അത്യാവശ്യം ഒന്ന് തിളച്ചൊന്ന് കുറുകി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇനി നമുക്കിതിലോട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു paneer പീസുകളും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പനീറിൻ്റെ പീസുകളൂടൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ വീണ്ടും ഏകദേശം ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാല പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഫൈനലായിട്ട് നമുക്ക് കുറച്ച് മല്ലിയില ചെറുതായിട്ട് ചോപ്പ് ചെയ്തും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ടേസ്റ്റ് നോക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ നമുക്ക് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിൽ ഒരൊറ്റ മിനിറ്റും കൂടെ വെച്ചതിന് ശേഷം ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കുവാണ്. അങ്ങനെ നമ്മുടെ paneer pepper masala ഇവിടെ റെഡി ആയിട്ടുണ്ട്. പത്ത് മിനിറ്റിനുള്ളിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank.